അപ്പൊ മനസ്സിലാക്കിയത് മദ്രസ എന്ന് പറഞ്ഞാൽ വേറെന്തോ സംഗതിയാണെന്നാ. ഈ മദ്രസയിൽ ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഈ ഇരിക്കുന്ന ഉസ്താദുമാരെ നോക്കുക, സഖാഫി, ഖാസിമി, ദാരിമി, ഫൈസി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊക്കെ മസ്ജിദിൽ ഓതി പഠിക്കുന്നത് കേവലം പൂജാതി കർമ്മങ്ങൾ മാത്രമല്ല. മസ്ജിദിൽ വെച്ചവര് ഫിഖ്ഹും അഖീദയും തസവ്വുഫും പഠിക്കുന്നതിന് പുറമെ ഹിസാബ് പഠിക്കുന്നുണ്ട്. ഹിസാബിന് ഇംഗ്ലീഷിൽ മാത്തമാറ്റിക്സ് എന്നാണ് പറയാ. യുക്ലൈഡിസ് എന്ന് പറയുന്ന ഒരു കിതാബ് പഠിക്കുന്നുണ്ട്. അതെന്താ സബ്ജക്ട്? ഹന്തസ, എഞ്ചിനീയറിംഗ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ഫൽസഫ പഠിക്കുന്നുണ്ട്, ഫിലോസഫി എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുക. അഫ്ലാക്ക് പഠിക്കുന്നുണ്ട്, ആസ്ട്രോണമി എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുക, വാന നിരീക്ഷണ ശാസ്ത്രം. അവർ ഇൽമുൽ ജിയോളജിയ, ജിയോഗ്രഫി പഠിക്കുന്നുണ്ട്, ജിയോളജി പഠിക്കുന്നുണ്ട്, അരിതമെറ്റിക്കും ലോഗരിതവും പഠിക്കുന്നുണ്ട്. ഇതൊക്കെ അറബിയിലാണ് പഠിക്കുന്നത്. ചിലർ മനസ്സിലാക്കി ഇംഗ്ലീഷ് പഠിച്ചാലേ അറിവാകൂ എന്ന്. അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷുകാരൻ തുണിയെടുക്കാതെ നടക്കുന്ന കാലത്തില്ലേ, അന്നത്തെ അറിവിനെന്താ പറയാ? അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലോകത്ത് എവിടെയാണ് സംസാരിക്കുന്നത്? ഇംഗ്ലീഷുകാരൻ ഭരിച്ച ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും അതുപോലെ മിഡിൽ ഈസ്റ്റിലെ കുറച്ച് രാജ്യങ്ങളും കഴിച്ച വേറെ എവിടെയും ഇംഗ്ലീഷ് സംസാരിക്കുന്നില്ല. റഷ്യയിൽ പോയപ്പോ എനിക്ക് റഷ്യൻ ഭാഷ അറിയില്ല, ഇംഗ്ലീഷ് എനിക്കറിയാം, ഉറുദു അറിയാം, വേറെ പല ഭാഷ അറിയാം, റഷ്യൻ ലാംഗ്വേജ് അറിയില്ല. അതുപോലെ ചൈനയിൽ ചെന്നാൽ ഇംഗ്ലീഷ് പറയില്ല, തുർക്കിയിൽ ചെന്നാൽ ഇംഗ്ലീഷ് പറയില്ല. യൂറോപ്പിൽ തന്നെ അധിക രാജ്യങ്ങളിലും സ്പാനിഷ്, സ്പെയിനിന്റെ ഭാഷയാണ് സംസാരിക്കുന്നത്. ചിലയിടത്ത് ജർമ്മനാ സംസാരിക്കുന്നത്. ഇംഗ്ലീഷ് എവിടെയാ ഉള്ളത്? ഇംഗ്ലീഷ് വൈദ്യം എന്ന് നമ്മൾ പറയാറുണ്ട്. ഇംഗ്ലീഷ് ഡോക്ടറാന്നറിയോ? ആ ഡോക്ടർക്ക് ഇംഗ്ലീഷ് അറിയോ? സ്കൂളിൽ പഠിച്ച കുട്ടിയോട് ചോദിച്ചു നോക്കൂ, പെണ്ണിന് എന്താ പറയാ? കുട്ടികൾ പറയട്ടെ, പെണ്ണിന് എന്താ ഇംഗ്ലീഷ് പറയാ? വുമൺ അല്ലേ? ആശുപത്രി പോയി ഡോക്ടറോട് വുമൺ എന്ന് പറഞ്ഞു നോക്ക്, അയാൾ ഗൈനക് എന്നാ പറയാ. ആശുപത്രിയിൽ ചെന്നാൽ പെണ്ണിന് ഗൈനക് എന്നാ പറയാ. സ്കൂളിൽ ചെന്നാൽ കുട്ടിക്ക് ചൈൽഡ് എന്ന് പറയും. ഹോസ്പിറ്റലിൽ ചെന്നാൽ പീഡ് പീഡിയാട്രിക് എന്നാ പറയാ. എല്ലിന് സ്കൂളിൽ ചെന്നാൽ ബോൺ എന്ന് പഠിക്കും, ഹോസ്പിറ്റലിൽ ചെന്നാൽ ഓർത്തോ എന്നാ പറയാ. അത് നമുക്ക് ഓർക്കാൻ കഴിയില്ല. ആക്ടമി, ഹിസ്റ്റാക്ടമി, സ്റ്റെതസ്കോപ്പ്, ഇതൊക്കെ എവിടുന്ന് വന്നതാ? ഇതൊക്കെ യൂനാനി ഭാഷയാണ്. ഗ്രീസ് എന്ന് പറയുന്ന രാജ്യത്തുള്ള ഭാഷയാണ് ഇതെല്ലാം. കാരണം വൈദ്യം തുടങ്ങിയത് ഗ്രീസിലാണ്. അതുകൊണ്ട് വൈദ്യശാസ്ത്രപരമായ പ്രയോഗങ്ങളൊക്കെ യൂനാൻ ഭാഷയിലാണ്. ഇന്നാട്ടിലേക്ക് കൊണ്ടുവന്നത് ഇംഗ്ലീഷുകാരനായതുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷ് എന്നതിനെ പറ്റി പറയുന്നേ ഉള്ളൂ. അത് ഇംഗ്ലീഷ് വൈദ്യമല്ല, അത് യുനാനി വൈദ്യമാണ്. യുനാനി വൈദ്യത്തിന്റെ മോഡേൺ വെർഷനുണ്ട്, ആൻഷ്യന്റ് വെർഷനും ഉണ്ട്. ആയിരം വർഷം മുമ്പ് സ്പെയിനിലെ സക്കരിയ റാസി എന്ന് പറയുന്ന വൈദ്യൻ, അബുൽ ഖാസിം സഹ്റാവി എന്ന് പറയുന്ന വൈദ്യൻ, അദ്ദേഹം കൊടൽ ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. ആയിരം വർഷം മുമ്പ് ഇബ്നു സീന തലയോട്ടി ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. അങ്ങനെ സർജറിയൊക്കെ ആയിരം വർഷങ്ങൾക്ക് മുമ്പുണ്ട്. നമ്മളിപ്പോ ഈ മോഡേൺ മെഡിസിൻ എന്ന് പറയുന്ന ഇംഗ്ലീഷ് വൈദ്യം വന്നിട്ട് എത്ര മുന്നൂറ് കൊല്ലമായിട്ടില്ല. അപ്പൊ നമ്മൾ അതിനെ ഇംഗ്ലീഷ് എന്ന് വിളിക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഇംഗ്ലീഷ് ഭാഷയല്ല അറിവെന്ന് പറയുന്നത്. അറിവെന്ന് പറയുന്നത് ശാസ്ത്രവും സാഹിത്യവും വിജ്ഞാനവും ആണ്. അത് ഏതു ഭാഷയിൽ പഠിച്ചാലും അറിവാ. അതാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത്. അങ്ങനെ പഴയകാലം മുതൽക്കേ ബാഗ്ദാദിലും ഈജിപ്തിലും അവിടെ നിന്ന് വന്നിട്ട് ബഗ്ദാദിൽ നിന്ന് പിന്നെ സമർഖന്ദിലും താഷ്കന്ദിലും ബുഖാറയിലും തിരുമിസിലും പിന്നെ കാബൂളിലും കറാച്ചിയിലും ഡൽഹിയിലും അങ്ങനെയാണ് സിൽക്ക് കച്ചവടക്കാർ മുഖേനയാണ് ഈ യാത്ര, സിൽക്ക് റൂട്ടിലൂടെയാണ് ഈ മദ്രസകൾ വരുന്നത്. മറ്റൊന്ന് സ്പൈസ് റൂട്ടിലൂടെ സുഗന്ധവ്യഞ്ജനങ്ങൾ വാങ്ങാൻ വേണ്ടി യമനിൽ നിന്നും മറ്റുമൊക്കെ ഇങ്ങോട്ട് കപ്പൽ കയറിയ കച്ചവടക്കാർ മുഖേനയാണ് കേരളത്തിലൊക്കെ അറിവ് വരുന്നത്. വാസ്കോഡഗാമ അതാണ് ഇങ്ങനെ ചുറ്റിയിട്ട് ഗുഡ് ഹോപ്പ് മുനമ്പും ചുറ്റിയിട്ട് അങ്ങനെ ഇന്ത്യയിലേക്ക് കോഴിക്കോട്ടേക്ക് വരുന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോ മലബാറിലെ മുസ്ലിംകളും ഹിന്ദുക്കളും ഏകോദര സഹോദരന്മാരായി സ്നേഹത്തോടെ കഴിയുകയാ. അവിടെ വിഷം ചീറ്റാൻ വാസ്കോഡഗാമക്ക് കഴിഞ്ഞില്ല.
സാമൂതിരി രാജാവും ഷെയ്ഖ് ഷെയ്ഖ് ജിഫ്രിയും തമ്മിൽ വളരെ പെറ്റാണ്. പൊന്നാനിയിലെ ഉസ്താദ് മഖ്ദൂം തങ്ങളും സാമൂതിരിയും തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. കോഴിക്കോടിനെ ആക്രമിക്കാൻ വേണ്ടി പോർച്ചുഗീസുകാരൻ വന്നപ്പോ മഖ്ദൂം തങ്ങൾ അറബിയിൽ കത്തെഴുതിയിട്ടാണ് ഈജിപ്തിൽ നിന്നും തുർക്കിയിൽ നിന്നും നേവിപ്പട കോഴിക്കോട്ടേക്ക് വരുന്നത്. മഖ്ദൂമിന്റെ ശിഷ്യന്മാരായ കുഞ്ഞാലി മരക്കാരും തച്ചോളി ഉദയനന്റെ ശിഷ്യന്മാരായ കടത്തനാട് ഗുരുക്കന്മാരെന്ന് പറയുന്ന നായർ പടയാളികളും ചേർന്നുകൊണ്ട് പോർച്ചുഗീസുകാരനെ അട്ടിയോടിച്ചു. അതുകൊണ്ടാണ് ഗോവയിൽ ചെന്ന് കോട്ടയുണ്ടാക്കിയത്. ഗോവയിൽ ചെന്നാൽ ഇന്ന് മിനി സ്കേർട്ടും സ്ലീവില്ലാത്ത കുപ്പായവും അതേ നിങ്ങൾ കാണും. ആ നഗ്നതയും പാശ്ചാത്യൻ സംസ്കാരവും ഒക്കെ ഗോവയിലേക്ക് പോയത് അതുകൊണ്ടാണ്. ഹിന്ദു മുസ്ലിം സ്നേഹവും ഐക്യവും കൊണ്ടാണ്. ഇന്നിപ്പോ അതൊക്കെ തിരിച്ചു കൊണ്ടുവരണം എന്നാ ചിലർ പറയുന്നത്. ആണും പെണ്ണും അങ്ങനെ പേരൊന്നും പറയണ്ട. പിന്നെ തിരിച്ചറിയാൻ ചില അടയാളങ്ങളുണ്ട്, അതൊക്കെ വേണം മുറിച്ചു മാറ്റിക്കളയാം. ആണും പെണ്ണൊക്കെ തോന്നും പോലെയാണ്. കല്യാണമൊന്നും വേണ്ട, ആരെങ്കിലും നടക്കുന്ന വഴിയിൽ കണ്ടവരെ പിടിച്ചു കൂട്ടിയ ആ മക്കളുണ്ടായിക്കൊള്ളും, അപ്പൊ ജനസംഖ്യ ഇവിടെ ഉണ്ടാകും എന്ന് പറയുന്ന തനിച്ച സ്വതന്ത്രവാദികൾ, ഈ യൂറോപ്യൻ ചിന്താഗതികൾ, ലിബറലിസ്റ്റ് ചിന്താഗതികളൊക്കെ ഇപ്പൊ നമ്മുടെ നാട്ടിലേക്ക് കടത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. സ്വർഗ കല്യാണം വേണം എന്ന് പറഞ്ഞിട്ട് കേന്ദ്ര ഗവൺമെന്റ് അതിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ പോവുകയാണ്. ഇതൊന്നും മനുഷ്യത്വമല്ലാത്ത കാര്യങ്ങൾ. അപ്പൊ ഈ മനുഷ്യത്വം പഠിപ്പിക്കാൻ വേണ്ടി മനുഷ്യൻ ആവശ്യമായ മുഴുവൻ ശാസ്ത്രത്തെയും വൈദ്യത്തെയും എല്ലാറ്റിനെയും പഠിപ്പിക്കുന്ന രീതിയാണ് മദ്രസ എന്ന് പറയുന്നത്. കേരളത്തില് ദർസ് എന്നായി അതിന്റെ പേര്. അതുകൊണ്ട് മദ്രസ എന്ന പേരില്ലാതായി. അപ്പൊ സ്കൂളുകൾക്ക് പകരം മദ്രസ എന്ന ഉപയോഗം നമ്മുടെ നാട്ടിൽ വന്നു. അങ്ങനെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ സ്വതന്ത്ര രാജ്യമായി വളർന്നതുകൊണ്ട് ഇവിടെ ജീവിക്കുന്നത് മുസ്ലിംകളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരും പാഴ്സികളും എല്ലാവരും ചേർന്നുള്ള ഒരു നാട് ആയതുകൊണ്ട് തന്നെ എം എൽ എ ബഹുമാനപ്പെട്ട തങ്ങള് എല്ലാവരും എത്തിച്ചേർന്നപ്പോ ഞാൻ ചുരുക്കുക, എല്ലാവരും ഇരിക്കാം. ആ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശരി ഇരിക്കും. അപ്പൊ അങ്ങനെ എല്ലാവരും ഉള്ള ഒരു രാജ്യത്ത് ഇവിടെ ഏതെങ്കിലും ഒരു മതത്തിന് വേണ്ടി മാത്രം പ്രത്യേകമായി ഗവൺമെന്റ് പണം ചെലവഴിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിംകളുടെ മദ്രസാ പഠനം, അത് മുസ്ലിങ്ങൾ മതപഠനം അവർ സ്വന്തം ചെയ്തു. അതുപോലെ മറ്റു മതക്കാർ അവരുടെ വേദപഠനങ്ങളും വേദാന്തവും ഒക്കെ അവരവരുടെ മതത്തിന്റെ ചെലവിലും അവരുടെ സ്ഥാപനങ്ങളിലുമായി നടത്തുകയും അങ്ങനെ സൗഹാർദ്ദത്തോടെ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഈ രാജ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ മസ്ജിദ് എന്ന് പറയുമ്പോൾ അതൊരു സ്നേഹത്തിന്റെ കേന്ദ്രമാണ്, സൗഹാർദ്ദത്തിന്റെ കേന്ദ്രമാണ്. ഇവിടെ സ്വാഗതത്തിലും അധ്യക്ഷനും പറഞ്ഞു, ഈ മസ്ജിദ് ഉണ്ടാക്കാൻ സഹായിച്ച ഹിന്ദു സുഹൃത്തുക്കളുടെ പേരുകൾ, മദ്രസ ഉണ്ടാക്കാൻ സഹായിച്ച, അതാണ് നമ്മുടെ പാരമ്പര്യത്തിൽ ചരിത്രത്തിൽ ഉടനീളം ഉള്ളത്, അത് തന്നെയാണ്. അപ്പോ ഇന്ത്യയിൽ ആദ്യത്തെ വ്യവസ്ഥാപിത മദ്രസ എന്ന് പറയുന്നത് കർണാടകയിലെ ബീദറിൽ മുഹമ്മദ് ഗവ എന്ന് പറയുന്ന മദ്രസയാണ്. കുതുബ് മിനാറും അതുപോലെ ഹുമയൂൺ ടോംബും ഗോൽക്കൊണ്ടയും ചാർമിനാറും ഇതൊക്കെ പഴയ കാലത്തെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളാണ്. ഡൽഹിയിൽ നിന്ന് പോയാൽ നിങ്ങൾക്ക് ബസ്സിൽ കയറിയാൽ മദ്രസ മദ്രസ എന്ന് പറയുന്നൊരു സ്റ്റോപ്പ് കിട്ടും. അത് സഫ്ദർജംഗ് മദ്രസയാണ്. അതൊക്കെ കേവലം രണ്ട് മണിക്കൂർ ഖുർആനും ഹദീസും നിസ്കാരവും നോമ്പും മാത്രം പഠിപ്പിക്കുന്ന മദ്രസകളല്ല, വാന നിരീക്ഷണവും ഭൂമിശാസ്ത്രവും ഗണിതശാസ്ത്രവും എല്ലാം പഠിപ്പിക്കുന്ന മദ്രസകളാണ്. അതാണ് യഥാർത്ഥത്തിൽ മദ്രസകൾ എന്ന് പറയുന്നത്.
അപ്പൊ ഈ മസ്ജിദുകൾ, മസ്ജിദുകളിൽ കേൾക്കുന്ന അ- അതാൻ വാങ്ക്, അതെല്ലാവർക്കും നാട്ടുകാർക്ക് ഇഷ്ടമാണ്. കാരണം സമയം അറിയാനുള്ള ഒരു അടയാളമാണത്. രാവിലത്തെ വാങ്ക് കേൾക്കുമ്പോ പ്രഭാതം വിടരാനായി, എഴുന്നേൽക്കാനായി. അത് മുസ്ലിമിൽ മാത്രമൊന്നല്ല, എല്ലാവരും ബ്രഹ്മ മുഹൂർത്ത ഉത്തിഷ്ഠേ എന്നാണ് ബ്രാഹ്മണന്മാർ പറയുന്നത്. ആ സമയത്ത് എഴുന്നേൽക്കണമെന്നാണ് അവരുടെ മതം പറയുന്നത്. എല്ലാ മതക്കാരും ഇഷ്ടപ്പെടുന്നതാണത്. പിന്നെ മധ്യാഹ്നത്തിലൊരു വാങ്ക്, സന്ധ്യയാകുന്നതിന് മുമ്പ് മറ്റൊരു വാങ്ക്, സൂര്യൻ അസ്തമിക്കുന്ന സമയത്തൊരു വാങ്ക്, പിന്നെ കിടന്നുറങ്ങാനാകുമ്പോ ഒരു വാങ്ക്. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ കച്ചവടമൊക്കെ നിർത്തിവെച്ച് രാത്രി നിങ്ങൾക്ക് വിശ്രമിക്കാനുള്ളതാണ് എന്നൊരു സമയം അറിയിക്കലാണ് ഈ വാങ്കിലുള്ളത്. കൈതപ്രം നമ്പൂതിരി എന്റെ കൂടെ ഒരിക്കൽ ദുബായിൽ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തപ്പോ അവിടെ നിന്ന് നല്ല വാങ്ക് കേട്ടിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇങ്ങനെയുള്ള വാങ്ക് നമ്മുടെ നാട്ടിൽ കൊടുക്കണം. എന്തൊരു സൗന്ദര്യമുള്ള സംഗീതമാണ്. അദ്ദേഹം കവിയ, ആസ്വദിക്കാൻ പറ്റണം. അപ്പൊ വാങ്ക് ഏറ്റവും സുന്ദരമുള്ളതാകണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങളിൽ ഏറ്റവും സൗന്ദര്യമുള്ള സുന്ദരമായ ശബ്ദമുള്ള ആളുകൾ വാങ്ക് കൊടുക്കണം. ബിലാൽ ഇബ്നു റബാഹ്, ഗ്രീക്ക് ഏഹ്, നീഗ്രോ അടിമയായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ജാതീയതയുടെ കറുത്തവനും വെളുത്തവനും തമ്മിൽ ഉച്ചനീചത്വത്തിന്റെ അടുത്ത് വരാൻ പാടില്ല എന്ന് പറയുന്നൊരു കാലത്താണ് മുടി ചുരുണ്ട, ചുണ്ടു തടിച്ച, കറുത്തിരുണ്ട നീഗ്രോ അടിമയായ ബിലാലിനെ അടുത്ത് പിടിച്ചുകൊണ്ട് തന്റെ കൂടെ ചേർത്ത് വെക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് പറഞ്ഞു, മസ്ജിദിന്റെ മുകളിൽ കയറി വിളിക്കൂ ബിലാലെ, ബിലാൽ വിളിക്കുന്ന വിളി കേട്ടിട്ട് മനുഷ്യർ വരട്ടെ. അങ്ങനെ ജാതീയതയെ തൂത്തെറിഞ്ഞു. സ്ത്രീ പ്രസവിച്ചാൽ, പെൺകുട്ടിയെ പ്രസവിച്ചു എന്ന് കേട്ടാൽ മുഖം കറുത്തു പോകുന്ന ഒരു കാലം, ജീവനോടെ കുട്ടിയെ കുഴിച്ചിടുന്ന ഒരു കാലം. അന്ന് പെണ്ണിനെ എനിക്കിഷ്ടമാണെന്ന് റസൂലുള്ളാഹി തങ്ങൾ പ്രഖ്യാപിച്ചു. പെണ്ണിന് വലിയ ഡിഗ്നിറ്റി കൊടുത്തു. പെണ്ണിന് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പെണ്ണ് കുപ്പായം ഇടരുത്, പുറത്ത് കീറി കഴുത്ത് തുറന്ന് മാ- മാറും കാണിച്ച് അവൾ സ്റ്റേജിൽ വന്നിരിക്കണം, ഞങ്ങൾക്കത് നോക്കി ഇങ്ങനെ രുചിക്കണം എന്ന് പറയുന്ന പുരുഷ മേധാവിത്വത്തിനെതിരെ റസൂലുള്ളാഹി തങ്ങൾ നിലകൊണ്ടു. പെണ്ണിന്റെ ഡിഗ്നിറ്റിയെ കാത്തു സൂക്ഷിക്കണം, അവരുടെ പ്രൈവസി പൊളിക്കരുത്, അവരുടെ പ്രൈവസി അംഗീകരിക്കണം, അവർക്കിടയിലേക്കാരും കടന്നു കയറണ്ട, നിങ്ങൾക്കിടയിലേക്ക് അവരെ കൊണ്ടുവന്ന് ഡാൻസ് ചെയ്യിക്കണ്ട, അങ്ങനെ നിങ്ങൾ നൊട്ടി നുണയണ്ട, അവരുടെ ഡിഗ്നിറ്റിയെ പാലിക്കണം എന്ന് പറഞ്ഞത് പെണ്ണിന്റെ സ്വാതന്ത്ര്യവും അവരുടെ മഹത്വവുമാണ്. ചിലർ പറയുന്നത് പെണ്ണിന് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. എന്താണ് ഇവൻ ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യം? ഇവന്റെ മുന്നിൽ വന്ന് ഉടുതുണി ഒഴിച്ചിട്ട് പെണ്ണ് ഡാൻസ് ചെയ്യണം. നിങ്ങൾ കണ്ടില്ല, ആണിന് പാൻസും കുപ്പായം, ഫുൾ സ്ലീവ്, ടൈ, പിന്നെ അതിന്റെ പുറത്ത് ഓവർകോട്ട് എല്ലാം ഇട്ടിങ്ങനെ നടക്കും. പെണ്ണോ അവിടെ മുട്ടിന് താഴോട്ട് മറക്കാൻ പാടില്ല, മാറ് മറക്കാൻ പാടില്ല, പുറത്ത് മറക്കാൻ പാടില്ല, കൈ തുറന്നിടണം, തലയിലൊന്നും ഇടാൻ പാടില്ല. ഇതെന്തൊരു നീതികേടാണ്! പെണ്ണിനോട് കാണിക്കുന്നത് എന്തൊരു അപരാധമാണ്! പറയുന്ന കേട്ടാ തോന്നും പെണ്ണിനോട് ഇവർക്ക് വലിയ സ്നേഹമാണെന്ന്. അത് സ്നേഹമല്ല, അത് വേറെ കാര്യമാണ്. അതുകൊണ്ട് നാം പഠിച്ചു വന്നിട്ടുള്ള യഥാർത്ഥ രീതിയിലും അച്ചടക്കത്തിലും ജീവിച്ചുകൊണ്ട് പഠിച്ചുയരണം. രണ്ടാം ഖലീഫ ഉമർ ഖത്താബ് തങ്ങളുടെ കാലത്ത് ചീഫ് ഓഡിറ്റർ ഷിഫ എന്ന് പറയുന്ന വനിതയായിരുന്നു. നബി തങ്ങളുടെ ഭാര്യയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ നബി തങ്ങൾക്ക് ശേഷം നാൽപ്പതിലധികം വർഷം ജീവിച്ച് അവിടുത്തെ മുഴുവൻ ആളുകൾക്കും അറിവ് പകർന്നു കൊടുക്കുന്ന വലിയ വിജ്ഞാനത്തിന്റെ കേന്ദ്രമായിരുന്നു. പെണ്ണിന് അറിവ് കൊടുക്കുന്നതിനും പെണ്ണിനെ വളരുന്നതിനും ഒന്നും ഇസ്ലാം തടഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഇസ്ലാം മാത്രമാണ് ലോകത്ത് അതിനെല്ലാവിധ ഉയർച്ചയും കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉള്ളിൽ നിൽക്കണം എന്നത് പ്രൈവസിയാണ്. അത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിലുള്ളതാ. പെണ്ണിനെന്താ പറയാ മലയാളത്തില്? അന്തർജനം. സംസ്കാരം അതാണ് അന്തർജനം. അന്തർജനം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മലയാളവും സംസ്കൃതവും ഹിന്ദിയും ഒക്കെ അറിയുന്നവരോട് ചോദിക്കുക. ഔറത്ത് എന്നാണ് ഹിന്ദിയിൽ പറയുക. നമ്മുടെ രാഷ്ട്രഭാഷയായ ഹിന്ദിയിൽ പെണ്ണിനെ പറ്റി പറയുന്നത് എന്താ? ഔറത്ത്. ഔറത്ത് എന്താ അർത്ഥം?
മറച്ചു വെക്കേണ്ടതെന്നല്ലേ അർത്ഥം? അപ്പൊ ഇത് ഇസ്ലാം കൊണ്ടുവന്നതാണോ? മാനുഷിക സംസ്കാരമുള്ള ആളുകൾ മുഴുവനും ലോകത്ത് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല. ഇവിടെ ധാരാളം പ്രമുഖരായ വ്യക്തിത്വങ്ങളുണ്ട്, ജനപ്രതിനിധികളുണ്ട്, പണ്ഡിതന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് തന്നെ മസ്ജിദിനെ മസ്ജിദായി കാണുകയും ആ സ്നേഹത്തോടെ കാണുകയും ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ ഈ രീതി ലോകത്ത് മുഴുവനും ഉള്ള രീതിയാണ്. പിന്നെ മതത്തിന്റെ ആളുകൾ ഓരോ മതക്കാർക്കും അവരവരുടെ വിശ്വാസമുണ്ട്. വിശ്വാസം മാറ്റിവെക്കാൻ കഴിയില്ല. ക്രിസ്ത്യാനി ഒരിക്കലും മുസ്ലിമിന്റെ വിശ്വാസം അംഗീകരിക്കാൻ പാടില്ല. ഹിന്ദു ഒരിക്കലും മുസ്ലിമിന്റെ വിശ്വാസം അംഗീകരിക്കാൻ പാടില്ല. എങ്കിൽ പിന്നെ ഹിന്ദു ആവില്ല, ക്രിസ്ത്യാനി ആവില്ല. മുസ്ലിം അതുപോലെ മറ്റുള്ളവന്റെ വിശ്വാസം അംഗീകരിക്കാൻ പാടില്ല. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ ആരും ഇല്ല. മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാകുന്നു എന്നത് മുസ്ലിമിന്റെ വിശ്വാസമാണ്. ആ വിശ്വാസം വെച്ച് മനുഷ്യൻ എല്ലാവരും മനുഷ്യരാണ്, പരസ്പരം സ്നേഹിക്കണം. അപ്പോ ക്രിസ്മസിന്റെ സ്റ്റാർ തൂക്കാൻ മുസ്ലിം പോകില്ല, ഓണത്തിന്റെ പായസം വെക്കാനും മുസ്ലിം പോകില്ല, വലിയ പെരുന്നാളിന് പോത്തിനെ അറക്കാനും ആടിനെ അറക്കാനും അത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ചെയ്യില്ല. അങ്ങനെ ചെയ്യണം എന്ന് നിർബന്ധിക്കാൻ പാടുണ്ടോ? എല്ലാ ഹിന്ദുക്കളും പശുവിനെ അറക്കണം, ക്രിസ്ത്യാനികൾ ആടിനെ അറക്കണം എന്ന് പറയുക, അതാണ് തെറ്റ്. അതുപോലെ മുസ്ലിം സ്റ്റാർ തൂക്കണം, മുസ്ലിം ഓണം ആഘോഷിക്കണം എന്നൊന്നും പറയരുത്. ഓരോ മതത്തിന്റെയും ആചാരം അവരവർക്കുള്ളതാണ്. അന്ന് നമുക്ക് എന്റെ അടുത്ത അയൽവാസി ഉണ്ടെങ്കിൽ പത്തിരിപ്പൊടി കൊടുക്കാം, പഞ്ചസാര കൊടുക്കാം. അവർ മാനുഷിക സ്നേഹമാണ്. അങ്ങനെയുള്ള സ്നേഹം മതകാര്യങ്ങളിലും ആചാരങ്ങളിലും യാതൊരു നിലക്കും കോംപ്രമൈസ് ഇല്ല. അതാരും പരസ്പരം ചെയ്യില്ല. അതാണ് മതേതര ഭാരതം എന്ന് പറയുന്നത്. അത് സ്നേഹത്തിന്റെ നാടാണ്. ഓരോരുത്തരും അവരവരുടെ ആരാധനാലയങ്ങളിൽ ഹിന്ദു പോകുന്നു, ഹിന്ദു അമ്പലത്തിൽ പോകുന്നു, ബ്രാഹ്മണന്മാർ അവരുടെ ക്ഷേത്രങ്ങളിൽ പോകുന്നു, മറ്റുള്ള ആളുകൾ അവരുടെ ക്ഷേത്രത്തിൽ പോകുന്നു, മുസ്ലിംകൾ അവരുടെ മസ്ജിദിൽ പോകുന്നു, ക്രിസ്ത്യാനികൾ അവരുടെ ചർച്ചിൽ പോകുന്നു. റോഡും പാലവും സ്കൂളും പൊതുകാര്യങ്ങൾ ആശുപത്രിയും ഇതെല്ലാം എല്ലാവർക്കും ഒന്ന്, എല്ലാവരുടെയും ഭാഷ ഒന്ന്, എല്ലാവരും ഒരേ രീതിയിൽ ജീവിക്കുന്നു. അങ്ങനെ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന രാജ്യം ഇവിടെ നിലനിൽക്കണമെങ്കിൽ ചെത്തിയും ചെമ്മന്തിയും ചേർന്ന മന്ദിരാങ്കണം പോലെ എന്ന് പറഞ്ഞ ഹിന്ദുവും മുസൽമാനും യഹൂദനും പാഴ്സിയും എല്ലാം ചേർന്നുള്ള നല്ലൊരു നാടുണ്ടാകണമെങ്കിൽ ഇവിടെ മസ്ജിദുകൾ ഉണ്ടാകണം. മന്ദിരങ്ങളും ചർച്ചുകളും ഉള്ള അത് നിലനിൽക്കണം. അതിന്റെ ആളുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കണം. അങ്ങനെ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും നല്ലൊരു അന്തരീക്ഷം നിലനിൽക്കണം. ഇപ്പൊ കോഴിക്കോട്ട് ജാമിയുൽ ഫുതൂഹ് എന്ന പേരിൽ ഒരു മസ്ജിദ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പലരും അവിടെ വന്നിട്ടുണ്ടാകും. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു മസ്ജിദാണ് the Indian grand Masjid, Jamiul Futuh. ഇരുപത്തയ്യായിരം ആളുകൾക്ക് നിസ്കരിക്കാം. ആ മസ്ജിദിൽ മറ്റു മതക്കാരായ ആളുകൾ വരുമ്പോൾ അവർക്കിരിക്കാൻ വേണ്ടി പ്രത്യേകമായ ഒരു മുറിയും ലൈബ്രറിയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മസ്ജിദിനുള്ളിൽ നിസ്കരിക്കുന്ന സ്ഥലത്ത് എല്ലാ മതക്കാരും കയറൂലല്ലോ, അങ്ങനെ നിർബന്ധിക്കാനും പാടില്ല. അമ്പലത്തിൽ ചെന്നാൽ നിങ്ങൾക്ക് കാണാം അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല, അവിടെ ഞങ്ങൾക്കും കയറണം എന്ന് പറയാൻ പാടില്ല. ഒരു മതത്തിൽ അവരുടെ നിയമം അനുസരിച്ച് പെണ്ണുങ്ങൾ അങ്ങോട്ട് കയറാൻ പാടില്ല എന്നാണെങ്കിൽ അതിനെ അംഗീകരിക്കണം. അത് അവരുടെ മതത്തിന്റെ നിയമമാണ്. ഇസ്ലാമിൽ എന്താണോ നിയമം ഖുർആൻ പറഞ്ഞിട്ടുള്ളത്, അള്ളാഹു നൽകി, അതാണ് മുസ്ലിമിന്റെ നിയമം. ചിലരിങ്ങനെ ആ നിയമം പരിഷ്കരിക്കണം, ഇതിങ്ങനെ നമ്മൾ വിചാരിച്ചാൽ പരിഷ്കരിക്കാൻ പറ്റുന്ന സാധനമല്ല. അത് അള്ളാഹു താല തന്നിട്ടുള്ള നിയമമാണ്. അത് കേവലം നിയമങ്ങളല്ല, അത് തികച്ചും യുക്തിഭദ്രവുമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അത് ഏത് കാര്യവും നമുക്ക് തെളിയിക്കാനും സാധിക്കും. ഇപ്പൊ അതിന്റെ സമയമല്ലാത്തതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല. അപ്പൊ ഓരോരുത്തരും അവരവരുടെ മനസ് മതത്തിന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ച് ഈ നാടിന്റെ വളർച്ചയ്ക്ക് എല്ലാവരും ഒന്നിച്ചു മുന്നേറുന്ന വലിയ ഒരു മനോഹരമായ ദൃശ്യമാണ് ഇവിടെയും എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. ബഹുമാന്യനായ ഹൈന്ദവ മതത്തിന്റെ വേഷത്തിൽ വന്നിരിക്കുന്ന ആള് മഠത്തിന്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ ഒരു മതത്തിന്റെ പൊസിഷൻ വെച്ചിട്ടുള്ള ഒരാളാണ്. മുസ്ലിമിന്റെ പള്ളിയിൽ കടന്നിനാ വന്ന് നോക്കൂ. ചിലപ്പോൾ ക്രിസ്ത്യാനികൾ വരും, നമ്മൾ നമ്മൾ അങ്ങോട്ടും അതുപോലെയുള്ള കാര്യങ്ങളിൽ പരസ്പരം പങ്കെടുക്കും. ഈ അടുത്ത് യൂസുഫ് അലി സാഹിബ് അക്ഷർധാം ടെമ്പിളിന്റെ പരിസരം സന്ദർശിക്കാൻ പോയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറൂല, കാരണം അയാൾ മുസ്ലിമാണ്. അക്ഷർധാം ടെമ്പിളിന്റെ മുറ്റത്ത് അദ്ദേഹത്തിനെ സ്വീകരിച്ച് ആനയിച്ചു കൊണ്ടുപോയി. അക്ഷർധാം സ്വാമികൾ, ഗുരുന പൂജാരികളൊക്കെ അവിടെ ഇരുന്നു. അവരോട് യൂസുഫ് അലി സാഹിബ് പറഞ്ഞു, our belief is God is one. ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ദൈവം ഒന്നാണ്. Allah Allah is the God for everyone. റബ്ബുൽ ആലമീൻ, we say റബ്ബുൽ ആലമീൻ, റബ്ബുൽ ആലമീൻ ലോകത്തിന്റെ ദൈവം എന്നാണ് ഞങ്ങൾ പറയാറുള്ളത്. അതുകൊണ്ട് നമ്മളെല്ലാവരും സഹോദരന്മാരാണ് എന്ന് ആ അമ്പലക്കാര് സ്വീകരണം കൊടുത്തപ്പോൾ അവിടെ വളരെ സ്പഷ്ടമായി യൂസുഫ് അലി സാഹിബ് പറഞ്ഞു. അങ്ങനെ പരസ്പരം മതങ്ങൾ മതത്തിന്റെ വിശ്വാസത്തിൽ ഉറച്ചും ആചാരത്തിലും നിന്നുകൊണ്ട് മനുഷ്യരെ മനുഷ്യരായി കാണുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന മഹത്തായ നമ്മുടെ നാടിന്റെ പാരമ്പര്യം നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കാനുള്ള മന്ത്രധ്വനികളാണ് മന്ദിരങ്ങളിൽ നിന്നും ചർച്ചുകളിൽ നിന്നുള്ള മണിയടിയും മസ്ജിദുകളിൽ നിന്നുള്ള വാങ്കുലിയുമെല്ലാം പ്രശോഭിതമായ ഈ മൊഹീദ്ദീൻ മസ്ജിദ്. ഇവരൊക്കെ മസ്ജിദിൽ ഓതി പഠിക്കുന്നത് കേവലം പൂജാതി കർമ്മങ്ങൾ മാത്രമല്ല. മസ്ജിദിൽ വെച്ചവര് ഫിഖ്ഹും അഖീദയും തസവ്വുഫും പഠിക്കുന്നതിന് പുറമെ ഹിസാബ് പഠിക്കുന്നുണ്ട്. ഹിസാബിന് ഇംഗ്ലീഷിൽ മാത്തമാറ്റിക്സ് എന്നാണ് പറയാ. യുക്ലൈഡിസ് എന്ന് പറയുന്ന ഒരു കിതാബ് പഠിക്കുന്നുണ്ട്. അതെന്താ സബ്ജക്ട്? ഹന്തസ, എഞ്ചിനീയറിംഗ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ഫൽസഫ പഠിക്കുന്നുണ്ട്, ഫിലോസഫി എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുക. അഫ്ലാക്ക് പഠിക്കുന്നുണ്ട്, ആസ്ട്രോണമി എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുക, വാന നിരീക്ഷണ ശാസ്ത്രം. അവർ ഇൽമുൽ ജിയോളജിയ, ജിയോഗ്രഫി പഠിക്കുന്നുണ്ട്, ജിയോളജി പഠിക്കുന്നുണ്ട്, അരിതമെറ്റിക്കും ലോഗരിതവും പഠിക്കുന്നുണ്ട്. ഇതൊക്കെ അറബിയിലാണ് പഠിക്കുന്നത്. ചിലർ മനസ്സിലാക്കി ഇംഗ്ലീഷ് പഠിച്ചാലേ അറിവാകൂ എന്ന്. അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷുകാരൻ തുണിയെടുക്കാതെ നടക്കുന്ന കാലത്തില്ലേ, അന്നത്തെ അറിവിനെന്താ പറയാ? അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലോകത്ത് എവിടെയാണ് സംസാരിക്കുന്നത്? ഇംഗ്ലീഷുകാരൻ ഭരിച്ച ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും അതുപോലെ മിഡിൽ ഈസ്റ്റിലെ കുറച്ച് രാജ്യങ്ങളും കഴിച്ച വേറെ എവിടെയും ഇംഗ്ലീഷ് സംസാരിക്കുന്നില്ല. റഷ്യയിൽ പോയപ്പോ എനിക്ക് റഷ്യൻ ഭാഷ അറിയില്ല, ഇംഗ്ലീഷ് എനിക്കറിയാം, ഉറുദു അറിയാം, വേറെ പല ഭാഷ അറിയാം, റഷ്യൻ ലാംഗ്വേജ് അറിയില്ല. അതുപോലെ ചൈനയിൽ ചെന്നാൽ ഇംഗ്ലീഷ് പറയില്ല, തുർക്കിയിൽ ചെന്നാൽ ഇംഗ്ലീഷ് പറയില്ല. യൂറോപ്പിൽ തന്നെ അധിക രാജ്യങ്ങളിലും സ്പാനിഷ്, സ്പെയിനിന്റെ ഭാഷയാണ് സംസാരിക്കുന്നത്. ചിലയിടത്ത് ജർമ്മനാ സംസാരിക്കുന്നത്. ഇംഗ്ലീഷ് എവിടെയാ ഉള്ളത്? ഇംഗ്ലീഷ് വൈദ്യം എന്ന് നമ്മൾ പറയാറുണ്ട്. ഇംഗ്ലീഷ് ഡോക്ടറാന്നറിയോ? ആ ഡോക്ടർക്ക് ഇംഗ്ലീഷ് അറിയോ? സ്കൂളിൽ പഠിച്ച കുട്ടിയോട് ചോദിച്ചു നോക്കൂ, പെണ്ണിന് എന്താ പറയാ? കുട്ടികൾ പറയട്ടെ, പെണ്ണിന് എന്താ ഇംഗ്ലീഷ് പറയാ? വുമൺ അല്ലേ? ആശുപത്രി പോയി ഡോക്ടറോട് വുമൺ എന്ന് പറഞ്ഞു നോക്ക്, അയാൾ ഗൈനക് എന്നാ പറയാ. ആശുപത്രിയിൽ ചെന്നാൽ പെണ്ണിന് ഗൈനക് എന്നാ പറയാ. സ്കൂളിൽ ചെന്നാൽ കുട്ടിക്ക് ചൈൽഡ് എന്ന് പറയും. ഹോസ്പിറ്റലിൽ ചെന്നാൽ പീഡ് പീഡിയാട്രിക് എന്നാ പറയാ. എല്ലിന് സ്കൂളിൽ ചെന്നാൽ ബോൺ എന്ന് പഠിക്കും, ഹോസ്പിറ്റലിൽ ചെന്നാൽ ഓർത്തോ എന്നാ പറയാ. അത് നമുക്ക് ഓർക്കാൻ കഴിയില്ല. ആക്ടമി, ഹിസ്റ്റാക്ടമി, സ്റ്റെതസ്കോപ്പ്, ഇതൊക്കെ എവിടുന്ന് വന്നതാ? ഇതൊക്കെ യൂനാനി ഭാഷയാണ്. ഗ്രീസ് എന്ന് പറയുന്ന രാജ്യത്തുള്ള ഭാഷയാണ് ഇതെല്ലാം. കാരണം വൈദ്യം തുടങ്ങിയത് ഗ്രീസിലാണ്. അതുകൊണ്ട് വൈദ്യശാസ്ത്രപരമായ പ്രയോഗങ്ങളൊക്കെ യൂനാൻ ഭാഷയിലാണ്. ഇന്നാട്ടിലേക്ക് കൊണ്ടുവന്നത് ഇംഗ്ലീഷുകാരനായതുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷ് എന്നതിനെ പറ്റി പറയുന്നേ ഉള്ളൂ. അത് ഇംഗ്ലീഷ് വൈദ്യമല്ല, അത് യുനാനി വൈദ്യമാണ്. യുനാനി വൈദ്യത്തിന്റെ മോഡേൺ വെർഷനുണ്ട്, ആൻഷ്യന്റ് വെർഷനും ഉണ്ട്. ആയിരം വർഷം മുമ്പ് സ്പെയിനിലെ സക്കരിയ റാസി എന്ന് പറയുന്ന വൈദ്യൻ, അബുൽ ഖാസിം സഹ്റാവി എന്ന് പറയുന്ന വൈദ്യൻ, അദ്ദേഹം കൊടൽ ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. ആയിരം വർഷം മുമ്പ് ഇബ്നു സീന തലയോട്ടി ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. അങ്ങനെ സർജറിയൊക്കെ ആയിരം വർഷങ്ങൾക്ക് മുമ്പുണ്ട്. നമ്മളിപ്പോ ഈ മോഡേൺ മെഡിസിൻ എന്ന് പറയുന്ന ഇംഗ്ലീഷ് വൈദ്യം വന്നിട്ട് എത്ര മുന്നൂറ് കൊല്ലമായിട്ടില്ല.
അപ്പൊ നമ്മൾ അതിനെ ഇംഗ്ലീഷ് എന്ന് വിളിക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഇംഗ്ലീഷ് ഭാഷയല്ല അറിവെന്ന് പറയുന്നത്. അറിവെന്ന് പറയുന്നത് ശാസ്ത്രവും സാഹിത്യവും വിജ്ഞാനവും ആണ്. അത് ഏതു ഭാഷയിൽ പഠിച്ചാലും അറിവാ. അതാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത്.